Palakkad M L A Shafi Parambil Vadakara Lok Sabha മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ പോകുന്നതും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിയതും നിഷ്കളങ്കമായ ഒരു തീരുമാനമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് നടത്തുന്ന ഒരു രാഷ്ട്രീയ കച്ചവടമാണിത്. അതിലേക്ക് വരുന്നതിന് മുൻപ് മറ്റ് ചിലത് ഓർമ്മപ്പെടുത്താം. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ നേമത്ത് ഒ രാജഗോപാലിലൂടെ ബി ജെ പി തുറന്ന അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞത് സഖാവ് പിണറായി വിജയനായിരുന്നു. അതൊരു വെറും വാക്കായിരുന്നില്ല എന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് ബോധ്യമായി. നേമത്ത് സി പി ഐ എം സ്ഥാനാർത്ഥി സഖാവ് ശിവൻകുട്ടി ജയിച്ചു മന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ നേമം എങ്ങനെയാണ് കോൺഗ്രസ് ബി ജെ പിയുടെ കൈകളിൽ എത്തിച്ചത് എന്നറിയാൻ നേമത്തെ അതിനു മുൻപുള്ള ഏതാനും തെരഞ്ഞെടുപ്പ് ചരിത്രമൊന്ന് പരിശോധിക്കണം. നമുക്ക് ആദ്യം നേമത്തെ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി എൻ ശക്തന് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് വോട്ടുകൾ, അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടാണ് വിജയിച്ചത്. അന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി രണ്ടാ രണ്ടാം സ്ഥാനത്ത് വന്ന് അൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അന്ന് ബി ജെ പി മൂന്നാം സ്ഥാനത്ത് നിന്ന് നേടിയത് വെറും ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് വോട്ടുകളാണ്. ശതമാനം നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിൽ എന്താണ് സംഭവിച്ചത് നോക്കാം. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ശിവൻകുട്ടി വിജയിക്കുന്നു. അദ്ദേഹത്തിന് അൻപതിനായിരത്തിൽ സംതിങ് വോട്ട് ലഭിക്കുന്നു. എന്നാൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. ബി ജെ പിയുടെ ഒ രാജഗോപാൽ അന്ന് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകളാണ് നേടിയത്. അതേസമയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത് വെറും ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടാണ്. തൊട്ട് മുൻപ് ഏകദേശം അറുപത്തി ഒന്നായിരം വോട്ട് കിട്ടിയ യു ഡി എഫിന് പിന്നീട് കിട്ടുന്നത് ഇരുപതിനായിരത്തി സംതിങ് വോട്ടുകളാണ്. അത്രമേൽ കുറഞ്ഞു, മൂന്നിലൊന്നായി കുറഞ്ഞു. ആ വോട്ട് കൃത്യമായിട്ട് ആർക്ക് കൂടി? നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ യു ഡി എഫിന് കുറഞ്ഞപ്പോൾ ആ വോട്ട് കൃത്യമായിട്ട് ബി ജെ പിക്ക് കൂടി എന്നുള്ളത് ഒ രാജഗോപാലിൻ്റെ വോട്ട് വിഹിതം കണ്ടാൽ അറിയാം. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ അവിടെ വിജയിക്കുമ്പോഴും സി പി എമ്മിൻ്റെ വോട്ട് കുറഞ്ഞോ കൂടിയോ എന്ന് പരിശോധിച്ച് നോക്കൂ. സി പി എമ്മിന് ശിവൻകുട്ടി വിജയിക്കുന്ന സമയത്ത് കിട്ടിയത് അൻപതിനായിരത്തി ചില വോട്ടുകളാണെങ്കിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അതേ ശിവൻകുട്ടി തോൽക്കുന്ന സമയത്ത് ശിവൻകുട്ടിക്ക് കിട്ടിയത് ഒൻപതിനായിരം വോട്ട് കൂടുതലാണ്, അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ്. പക്ഷേ സി പി എമ്മിന് വേണ്ടി മത്സരിച്ച ശിവൻകുട്ടി പരാജയപ്പെടുന്നു. കാരണം ഒ രാജഗോപാലിന് അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ട് കിട്ടിയപ്പോൾ അതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരം വോട്ട് കിട്ടിയ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപതായിട്ട് കുറഞ്ഞു. അപ്പോൾ വീണ്ടും ആ വോട്ട് ആർക്ക് കൊടുത്തു? രാജഗോപാലിന് കൊടുത്തു. സി പി എമ്മിൻ്റെ വോട്ട് വിഹിതം കൂടുകയും ചെയ്തു. സി പി എമ്മിൻ്റെ വോട്ട് വിഹിതം കൂടിയിട്ടും ഒ രാജഗോപാലാണ് അവിടെ ജയിച്ചത്. ഒ രാജഗോപാലിനെ ജയിപ്പിച്ചത് അറുപതിനായിരം വോട്ട് മണ്ഡലത്തിലുണ്ടായിരുന്ന യു ഡി എഫ് ആണെന്നുള്ളതിൽ പരം വലിയ തെളിവ് വേറെന്താ വേണ്ടത്? അതിനുശേഷമാണ് ശിവൻകുട്ടി അവിടെ ജയിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അന്ന് കോൺഗ്രസിൻ്റെ kmuraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടാണ്. നേമത്തെ ഈ റിസൾട്ട് മാത്രം മതി യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് കച്ചവടം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ. palakkad കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു പലപ്പോഴും മുന്നിട്ട് നിന്നത്. അവസാന ഘട്ടത്തിലാണ് shafiparambil കഷ്ടി ജയിച്ചു കയറിയത്. ആ shafiparambil vadakara യിലേക്ക് മത്സരിക്കാൻ പോകുന്നതിന് പിന്നിലെ രാഷ്ട്രീയ കച്ചവടം വളരെ കൃത്യമായി തന്നെ ബഹുമാന്യനായ മന്ത്രി mbrajesh വിശദീകരിക്കുന്നുണ്ട്.
തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ ഏറ്റവും അവസാന നിമിഷത്തിൽ കഷ്ടപ്പെട്ട് കടന്നുകൂടിയ ഒരു സീറ്റാണ് palakkad seat. അവിടുത്തെ സിറ്റിംഗ് എം എൽ എയെ vadakara യിൽ കൊണ്ടുപോയിട്ട് മത്സരിപ്പിക്കുന്നത് നിഷ്കളങ്കമാണ് എന്നാണോ ആളുകൾ വിചാരിക്കുന്നത്? vadakara യിൽ യു ഡി എഫിനെ സഹായിച്ചാൽ palakkad പാർലമെൻറ്റിലേക്കും പിന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടേക്കും തിരിച്ച് സഹായിക്കാം എന്നതാണ് ധാരണ. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം ഇത്ര വൈകിയതും പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ മാറ്റിയതും എന്തിനാണ് എന്ന് ഇപ്പോൾ വ്യക്തമായി. അല്ലെങ്കിൽ ചുമരെഴുത്തും പ്രചരണമൊക്കെ നടത്തിയതാണല്ലോ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് ഇടതുപക്ഷമാണ്. സഖാവ് ശിവൻകുട്ടിയിലൂടെ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചു. ഇപ്പോൾ കോൺഗ്രസ് ഇതാ ഞങ്ങൾ അക്കൗണ്ട് തുറന്നു തരാം എന്ന വാഗ്ദാനമാണ് ബി ജെ പിക്ക് കൊടുത്തി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പഴയ vadakara Beypore മോഡലിൻ്റെ പുതിയ പതിപ്പാണ് vadakara Alappuzha package.
ഏതാനും ദിവസം മുമ്പാണ് മോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചത്, കേരളത്തിൽ ബി ജെ പി എം പിമാരുടെ എണ്ണത്തിൽ രണ്ടക്കം തികയ്ക്കുമെന്ന്. ഒരു എം പി പോലും ഇല്ലാത്ത സമയത്താണ് അങ്ങനെ പറയുന്നത്. മോദി പറഞ്ഞത് ഇലക്ഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന കാര്യമല്ലെന്ന് വ്യക്തം, പകരം ജയിച്ചവരെ വില കൊടുത്തു വാങ്ങും എന്ന് തന്നെയാണ് ആ ഡയലോഗിൽ നിന്നും ബോധ്യപ്പെടുന്നത്. മറ്റു പലയിടങ്ങളിലെന്ന പോലെ തരം കിട്ടിയാൽ മറുകണ്ഠം ചാടാൻ റെഡിയായി നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. മുമ്പ് പലതവണ പരീക്ഷിച്ചു പരാജയപ്പെട്ട കോലീബി സഖ്യവുമായിട്ടാണ് ഇക്കൂട്ടർ വീണ്ടും ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇവരെ തിരിച്ചറിയാൻ കേരളത്തിന്റെ മതേതര മനസ്സുകൾക്കാവണം. ജയിച്ചു കഴിഞ്ഞാൽ സംഘപരിവാർ പാളയത്തിലേക്ക് പോകില്ലെന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന് ഉറപ്പ് പറയാനാവുമ്പോൾ, എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിൽ പോകുമെന്ന് ഇടക്കിടക്ക് പറയുന്ന കെ സുധാകരനല്ലേ കോൺഗ്രസിനെ നയിക്കുന്നത്? മോന്തായം വളഞ്ഞാൽ മൊത്തം വളയില്ലേ? അതുകൊണ്ട് വോട്ടർമാർ സൂക്ഷിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.